ഇല്ല, ഒന്നും പറയാനില്ല. ഞാൻ നേരത്തെ എഴുതി.
ലെജൻഡായ മലയാളത്തിലെ മമ്മൂക്ക ആ, താങ്കൾക്ക് ഏറ്റവും അർഹതപ്പെട്ടതാണ് ഈ പുരസ്കാരം എന്ന തരത്തിൽ ആ, എങ്ങനെയാണ്?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ മനസ്സിനോട് അദ്ദേഹത്തിന്റെ വലിയ മനസ്സിന് നന്ദി.
കഴിഞ്ഞ നാഷണൽ അവാർഡിന് അവിടെ ചെന്നപ്പം ഞാൻ ക- നോക്കിയതാണ് എന്തുകൊണ്ട് നൻപകൽ നേരത്ത് മയക്കമില്ല എന്നൊരു സിനിമ.
പാവം മമ്മൂക്ക, അന്ന് മോദിജിക്ക് മുൻപിൽ കുമ്പിടാത്തതാണോ അവാർഡ് കിട്ടാത്തത്? ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് മമ്മൂക്കയും അർഹതപ്പെട്ടതല്ലേ? ഇന്ത്യൻ സിനിമയിലെ പരമോന്നത പുരസ്കാരമായ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ മോഹൻലാലിനെ അഭിനന്ദിച്ച നടൻ മമ്മൂട്ടി. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് മമ്മൂട്ടി തൻ്റെ സന്തോഷവും അഭിമാനവും അറിയിച്ചത്. എൻ്റെ സഹോദര കലാകാര, ഇത് നീ അർഹിച്ച കിരീടം. ഹൃദയത്തിൽ നിന്നും എഴുതിയ വാക്കുകൾ. എന്നാൽ മമ്മൂക്കയ്ക്ക് അവാർഡ് കിട്ടാത്തത് എന്താണ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച. മമ്മൂക്ക സിനിമയിൽ വന്നിട്ട് അഞ്ച് പതിറ്റാണ്ട് പിന്നിട്ടു. ലാലേട്ടനേക്കാൾ മുൻപ് സിനിമയിൽ വന്നു. ലാലേട്ടനേക്കാൾ കൂടുതൽ ചിത്രങ്ങൾ അഭിനയിച്ചു. മികച്ച നടനുള്ള ഏറ്റവും കൂടുതൽ നാഷണൽ അവാർഡ് നേടിയ നടൻ. ചാരിറ്റിയുടെ കാര്യം എടുത്തു പറയേണ്ടതില്ലല്ലോ. പക്ഷേ ലാലേട്ടന് പത്മഭൂഷൺ കിട്ടിയിട്ട് ഏഴ് വർഷം കഴിഞ്ഞിട്ടും പരിഗണിച്ചിട്ടില്ല. പിന്നെയല്ലേ ദാദാസാഹിബ് ഫാൽക്കെ. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ചിത്രങ്ങളുമായി നാഷണൽ അവാർഡിന് ചെന്നാലോ അവർ ലിസ്റ്റിൽ പോലും ഉൾക്കൊള്ളിക്കില്ല. പുലിമുരുകനും മുന്തിരിവള്ളിയും മരക്കാറും വരെ പരിഗണിച്ച സർക്കാർ ആണെന്നോർക്കണം. രണ്ട് കാരണമേ കാണുന്നുള്ളൂ. ആ രണ്ടും അവരുടെ വിചാരധാരയിൽ എഴുതിയിട്ടുണ്ട്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ പേര് മുഹമ്മദ് കുട്ടി എന്നാണ്. രണ്ട്, അദ്ദേഹം ഒരു ഇടത് അനുഭാവിയാണ്. നാഷണൽ അവാർഡിന് അയച്ചാൽ പോലും പുള്ളിയുടെ ചിത്രങ്ങൾ ജൂറി മെമ്പേഴ്സിന് കാണാൻ പോലും കൊടുക്കാറില്ല. കഴിഞ്ഞ വർഷത്തെ ജൂറി മെമ്പർ ശ്രീ പത്മകുമാർ പറയുമ്പോൾ ചിന്തിക്കണം അവസ്ഥ എത്രത്തോളം ഭീകരമാണെന്ന്.